അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പകയും വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഒരു മനുഷ്യനെ എത്രത്തോളം വലിയ ക്രൂരനാക്കി മാറ്റും, ഒരു മനുഷ്യനെ എവിടെ എത്തിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് മണ്ണാർക്കാട് സ്പെഷ്യൽ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ബഷീറും ബഷീറിൻ്റെ ഭാര്യ ഫസീലയും. കഴിഞ്ഞ ദിവസം ഇവർ രണ്ടുപേരും കുറ്റക്കാരാണ്, പ്രതികളാണ് എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇന്നാണ് അവർക്കുള്ള ജീവപര്യന്തം ശിക്ഷ കോടതി വിധിച്ചത്. ഇവരെക്കുറിച്ച് പ്രോസിക്യൂഷൻ പ്രധാനമായി ഇവരെക്കുറിച്ച് പറഞ്ഞത്, ഇവർ ചെയ്ത ക്രൈം, ഇവർ ചെയ്ത തെറ്റ് അതൊരു നിലക്കും മാപ്പർഹിക്കുന്നതല്ല, ഇവർക്ക് പരമാവധി ശിക്ഷ കൊടുക്കണം. കാരണം ഒരു പുണ്യമാസത്തെ, മുസ്ലിമീങ്ങൾ വളരെ പവിത്രമായി കാണുന്ന നോമ്പ് മാസത്തെ, റമദാൻ മാസം കാലത്ത് 71 വയസ്സുകാരിയായ നോമ്പുകാരിയായ തൻ്റെ വല്യമ്മയെ നോമ്പ് തുറക്കുക എന്നുള്ള വളരെ പുണ്യകരമായൊരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ വല്യമ്മ തൻ്റെ പേരമക്കളുടെ ക്ഷണം സ്വീകരിച്ച് പേരമക്കളുടെ വീട്ടിലേക്ക് വരുന്നു. അങ്ങനെ വന്ന വല്യമ്മയെയാണ് ഇവർ ചതിച്ച് വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയത്. അതൊരു നിലക്കും മാപ്പർഹിക്കുന്നതല്ല. ആദ്യം കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു, ആദ്യം വിഷം നൽകി, അത് ഫലിച്ചില്ല എന്ന് കണ്ടപ്പോൾ നിർബന്ധിച്ച്, ആദ്യം ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകി, അത് ഫലിച്ചില്ല എന്ന് കണ്ടപ്പോൾ നിർബന്ധിച്ച് വായയിലേക്ക് വിഷം ഒഴിച്ചു കൊടുത്ത് കൊലപ്പെടുത്തിയത് ഒരു നിലക്കും മാപ്പർഹിക്കുന്നില്ല എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. അതിനുശേഷം ഒരു ദിവസം അവരുടെ വീട്ടിൽ സൂക്ഷിക്കുന്നു, പിന്നെ അടുത്ത ദിവസം മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നു, ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു, കൂടെ ഒരു ആത്മഹത്യ കുറിപ്പ് തയ്യാറാക്കുന്നു. സ്വന്തം വല്യമ്മയോട് ഒരു പുണ്യമാസത്ത്, നോമ്പുകാരിയായ വല്യമ്മയോട് പുണ്യമാസത്ത് ചെയ്ത കാര്യം ഒരു നിലക്കും മാപ്പർഹിക്കുന്നില്ല, വധശിക്ഷ തന്നെ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ഇത് പറയുന്ന സമയത്ത് കോടതി പറഞ്ഞത് വളരെ ഗുരുതരമായ ഒരു നിലക്കും മാപ്പർഹിക്കാത്ത വധശിക്ഷ തന്നെ വിധിക്കേണ്ടുന്ന തെറ്റ് തന്നെയാണ്, കുറ്റം തന്നെയാണ് ഇത്. പക്ഷേ ഈ ബഷീറിൻ്റെയും അതുപോലെ ഈ ഫസീലയുടെയും 12 വയസ്സായ മകൻ, ആ മകൻ അനാഥനാവണ്ട എന്ന് കരുതി ശിക്ഷ ജീവപര്യന്തമായി ചുരുക്കുന്നു എന്നാണ് കോടതി തന്നെ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ചെറിയ നിസ്സാര വിഷയങ്ങളുടെ പേരിലുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ കൊണ്ട് നടന്നിട്ടാണ് സ്വന്തം വല്യമ്മയെ ക്രൂരമായി കൊലപ്പെടുത്തുന്നതിലേക്ക് എത്തിയത്. നമ്മൾ ഒരാളോടുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ മനസ്സിൽ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. നമ്മൾ നമ്മളല്ലാതാകും, നമ്മൾ മൃഗങ്ങളെക്കാളും അധപ്പതിച്ചു പോകും. ഇവർ മറ്റൊരു കേസിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരും ശിക്ഷിക്കപ്പെട്ടവരുമാണ്. അത് സ്വന്തം ഉപ്പയെ, സ്വന്തം ഉപ്പ മുഹമ്മദിനെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച കുറ്റത്തിൽ ഇവരെ നേരത്തെ ഒറ്റപ്പാലം കോടതി 5 വർഷം തടവിന് ശിക്ഷിച്ചതാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ദേഷ്യവും പകയും ഒക്കെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ രക്തബന്ധത്തിന് പോലും ഒരു സ്ഥാനവും കാണുന്നില്ല. സ്വന്തം ഉമ്മാക്കും വാപ്പാക്കും സ്ഥാനം കൊടുക്കുന്നില്ല, വല്യമ്മാക്കും സ്ഥാനം കൊടുക്കുന്നില്ല. ഇവരുടെ ഉമ്മ നേരത്തെ മരണപ്പെട്ടിരുന്നു. ഇപ്പൊ കുടുംബാംഗങ്ങൾ അതിലും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്, ഇവരിതുപോലെ ഒരുപക്ഷെ ഉമ്മയെ കൊലപ്പെടുത്തിയതാകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ കുടുംബം സംശയിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതാണ് ദേഷ്യം മനസ്സിൽ കൊണ്ടു നടന്നാൽ.
പക കൊണ്ട് നടന്നാൽ. എന്തേ ഇപ്പോൾ ആ വല്യമ്മ ചെയ്ത തെറ്റ്? വല്യമ്മ ഈ ഫസീല എന്ന് പറയുന്ന ഇവർ നേരത്തെ എന്തൊക്കെയോ ചെറിയ ചെറിയ ചില എന്തൊക്കെയോ ചില തെറ്റുകൾ, ചില മോഷണങ്ങൾ മറ്റൊക്കെ നടത്തിയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതിനെ ഈ വല്യമ്മ കുറ്റപ്പെടുത്തി അത് തിരുത്തണം, അതിൻ്റെ പേരിൽ അവരെ ശാസിച്ചു. അത് സഹിച്ചില്ല, അത് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിലായിരുന്നത്ര ഈ വല്യമ്മയോട് ഈ ദേഷ്യമൊക്കെ കൊണ്ട് നടന്ന് സ്നേഹം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഈ വല്യമ്മയെ കൊലപ്പെടുത്തിയത്. അതൊരിക്കലും മാപ്പർഹിക്കുന്നില്ല എന്നാണ് കോടതിയൊക്കെ കണ്ടെത്തിയതും. എന്നിട്ട് ജീവപര്യന്തം തടവിന് ഇരുവരെയും ശിക്ഷിക്കുന്നു. രണ്ടുപേരും ഓരോ ലക്ഷം വീതം കെട്ടിവെക്കണം. ഈ വല്യമ്മക്ക് സംസാരശേഷിയില്ലാത്ത ഒരു മോളുണ്ട് അത്ര, ആ മോൾക്കാണ് ഈ ക്യാഷ് കൊടുക്കേണ്ടത്. അതുപോലെ ഈ ബഷീർ 7 വർഷം കൂടി കൂടുതൽ തടവ് അനുഭവിക്കണം. അത് തെളിവ് നശിപ്പിച്ചതിൻ്റെ പേരിലാണ്. അതിൻ്റെ പേരിൽ 25,000 രൂപയ്ക്ക് കെട്ടിവെക്കണമെന്നൊക്കെ കോടതി വിധിക്കുകയുണ്ടായി. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് ആരെയാണ്? ഏതെങ്കിലും ഒരു പരിചയമില്ലാത്തൊരാളുകളെയല്ല ഈ ശിക്ഷിക്കുന്നത്. സ്വന്തം വല്യമ്മയെ കൊലപ്പെടുത്തിയതിന് സ്വന്തം പേരക്കുട്ടികളെയാണ്. അത് എത്രത്തോളം വേദനയുള്ളൊരു സംഭവമാണ്. അപ്പോൾ മനുഷ്യനെ നമ്മളിങ്ങനെ ദേഷ്യം, മനുഷ്യൻ്റെ ദേഷ്യവും പകയും ഒക്കെ ഒരു മനുഷ്യനെ എവിടത്തേക്ക് എത്തിക്കും എന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ്. ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ മതം ആരോടും ദേഷ്യം കൊണ്ട് നടക്കരുത്, ഒരിക്കലും ദേഷ്യപ്പെടരുത്, വൈരാഗ്യം കൊണ്ട് നടക്കരുത്, അസൂയ കൊണ്ട് നടക്കരുത് എന്നൊക്കെ നമ്മുടെ മതം നമ്മോട് പഠിപ്പിച്ചത്. ദേഷ്യവും അസൂയയും വൈരാഗ്യവും അഹങ്കാരവും ഒക്കെ മനുഷ്യനെ വലിയ തെറ്റുകളിലേക്ക് കൊണ്ടെത്തിക്കും. ഇപ്പോൾ ഇവർ ഈ ഒരു വാശിപ്പുറത്ത്, ഈ ദേഷ്യത്തിൻ്റെ പുറത്ത് ഈ ഒരു ക്രൈം ചെയ്തിട്ട് എന്നിട്ടിപ്പോൾ അവർക്ക് സന്തോഷത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി കഴിയുന്നുണ്ടോ? അവർക്ക് സമാധാനത്തോടു കൂടി ഒരു ജീവിതം കിട്ടിയോ? അവർ വലിയ ആളുകളാണ്, എന്നെ അത് പറഞ്ഞില്ലേ, എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ള ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത്, ആ വൈരാഗ്യത്തിൻ്റെ പുറത്ത് ചെയ്തതല്ലേ. എന്നിട്ടിപ്പോൾ എന്ത് നേടി ഈ പറയുന്ന ബഷീറും ഈ പറയുന്ന ഫസീലയും ഒക്കെ? ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ജയിലിൽ കയറി ഇറങ്ങേണ്ടുന്ന ഒരവസ്ഥയിലെത്തിയില്ലേ? അവരെക്കുറിച്ച് അറിയാത്തവരായി ആരുണ്ടോ? അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, നമുക്ക് അങ്ങനെയല്ലേ പറയാൻ വേണ്ടി കഴിയുള്ളൂ. ചെയ്തു പോയി, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. മരണപ്പെട്ട ഉമ്മാക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, റഹ്മത്ത് നൽകട്ടെ. അവർ ചെയ്ത ആ ഒരു ക്രൂരത, അത് ക്രൂരതയാണ്, അത് തെറ്റാണ്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അത്രമാത്രമല്ലേ നമുക്കൊക്കെ പറയാൻ വേണ്ടി കഴിയുള്ളൂ. നമ്മളൊക്കെ ശ്രദ്ധിക്കുക, എപ്പോഴും ദേഷ്യവും വൈരാഗ്യവും ഒരിക്കലും മനസ്സിൽ കൊണ്ടു നടക്കരുത്. കാരണം അത് നമ്മളെ നമ്മളല്ലാതാക്കും. അള്ളാഹു എല്ലാവരെയും കാക്കട്ടെ. അസ്സലാമു അലൈക്കും.